ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾക്കുള്ള സ്വർണ്ണക്കപ്പിന് വടക്കാഞ്ചേരിയിൽ ഉജ്ജ്വല സ്വീകരണം. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി വിദ്യാർത്ഥികളും പൗരാവലിയും പങ്കെടുത്തു. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു കയ്യടി, വലിയൊരു കയ്യടി കൊടുത്തു. വലിയൊരു കയ്യടിയോടുകൂടി നമ്മുടെ സ്കൂളിലേക്ക് സ്വർണ്ണക്കപ്പിന്, ഏഷ്യയിലെ ഏറ്റവും വലിയ മാമാങ്കമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് ഇതാ.
ജനുവരി 14 മുതൽ 18 വരെ തൃശൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് wadakkanchery നിയോജക മണ്ഡലത്തിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. ചൊവ്വാഴ്ച കാലത്ത് 9 മണിക്ക് wadakkanchery സബ് ട്രഷറിക്ക് മുന്നിൽ നിന്നും wadakkanchery മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ താളമേള അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയ്ക്ക് Wadakkanchery Model Boys Higher Secondary സ്കൂളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. wadakkanchery നഗരസഭ വൈസ് ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു.
സാംസ്കാരിക തലസ്ഥാനത്താണ് കഴിഞ്ഞ ഒരു കൊല്ലമായി ഈ സ്വർണ്ണക്കപ്പിരിക്കുന്നത്. സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ നടക്കുന്ന 64-ാമത് സ്കൂൾ കലോത്സവത്തിലൂടെ ഇത് ഇനിയും തൃശ്ശൂരിൽ തന്നെ ഇരിക്കും. സ്വരാജ് റൗണ്ട് ചുറ്റി അയ്യന്തോളുള്ള ജില്ലാ ട്രഷറിയിൽ തൃശ്ശൂരിൽ തന്നെ ഈ സ്വർണ്ണക്കപ്പ് അടുത്ത വർഷവും ഇരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളിലെയും
പൊതുവിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ സുരേഷ് ചോലയിൽ, ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി രാധ, wadakkanchery ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, Higher Secondary Principal Sunitha John, High School HM AM Seema, VHSE Principal Latheesh Arnath, PTA President CU Pushparajan, Mother PTA President C Nileena, OSA President AK Satheesh Kumar, Wadakkanchery Municipality Standing Committee അംഗങ്ങൾ, കൗൺസിലർമാർ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, സ്കൂൾ PTA committee അംഗങ്ങൾ, സ്കൂൾ SMC അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ, വിവിധ സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.